കേരളത്തിലെ യുവ എം എൽ എമാരുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായി സംസാരിക്കുകയും നിയമസഭക്കകത്ത് വളരെ കൃത്യമായി വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന എം എൽ എ ആണ് perinthalmannaയുടെ Najeeb Kanthapuram M L A. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് ശേഷം ആ നയപ്രഖ്യാപനത്തിൻ്റെ നന്ദി പ്രമേയ ചർച്ചയിൽ നജീബ് കാന്തപുരം വളരെ കൃത്യമായി ചില കാര്യങ്ങൾ നിയമസഭക്കകത്ത് പറയുന്നുണ്ട്. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യവും മുസ്ലിം മതസംഘടനകളുമായി ബന്ധപ്പെട്ട കാര്യവും അവസാനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വാചകവുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം മനോഹരമായിട്ട് ആ വിഷയം അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി നജീബ് കാന്തപുരം പറയുന്ന മനോഹരമായ ഭാഷ എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന നോവലിലെ കഥാപാത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. എത്ര മനോഹരമായിട്ടാണ് നജീബ് കാന്തപുരം ആ വിഷയം അവതരിപ്പിച്ചത്. എല്ലാവർക്കും തിരിയുന്ന മനോഹരമായ ഭാഷയിൽ സി പി ഐ എം ഇവിടുത്തെ മതസംഘടനകളുമായി ബന്ധപ്പെട്ടും അവരെ അനുകൂലിക്കുന്നവരെ മാത്രം പിന്തുണക്കുകയും അവരോട് ആര് എതിർപ്പ് പ്രകടിപ്പിച്ചാലും അവരെ നിരന്തരമായി വേട്ടയാടുകയും ചെയ്യുന്ന ആ രാഷ്ട്രീയത്തെക്കുറിച്ച് നജീബ് കാന്തപുരം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രസംഗിച്ച ആ മനോഹരമായ പ്രസംഗം, ആ പ്രസംഗത്തിൻ്റെ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇതിനൊക്കെ ഒരു സങ്കടകരമായ കാര്യം, നിങ്ങൾക്ക് മറ്റാർക്കും ഇല്ലാത്ത ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പട്ടും വളയും കൊടുക്കും, നിങ്ങൾക്കെങ്ങാനും വെറുപ്പുണ്ടായാൽ നിങ്ങൾ പേപ്പട്ടിയാക്കും. ഇതല്ലേ സർ യഥാർത്ഥത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യം? ഇന്നലെയും ഇന്നുമായി നമ്മുടെ എ കെ ജി സെന്ററിലെ പുതിയ ക്യാപ്സ്യൂൾ അനുസരിച്ച് ബഹുമാന്യരായ നമ്മുടെ എം എൽ എമാർ, നമ്മുടെ പ്രിയപ്പെട്ട എം വിജിൻ മുതൽ അവസാനം അക്ബർ വരെയുള്ള നമ്മുടെ ബഹുമാന്യരായ അംഗങ്ങൾ മുഴുവനും ജമാഅത്തെ ഇസ്ലാമിക്കുള്ള എതിരായിട്ടുള്ള വലിയ തോതിലുള്ള പ്രചരണമാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളത് പറയണം, നിങ്ങളത് പറയണം. ബഹുമാന്യനായ നൗഷാദ് മെമ്പർ അത് പറയണം. ഞാൻ ഞാൻ ഇവിടെ ഉയർത്തിക്കാട്ടുന്നത് ദേശാഭിമാനിയുടെ തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചത്തെ മുഖപ്രസംഗമാണ് സർ. അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക മുഖപത്രം പറയുന്നു, ഭരണാധികാരത്തിന്റെ മധുമ മാധുര്യം നൊട്ടി നുണഞ്ഞുകൊണ്ട് സ്വന്തം ബഹുജന താല്പര്യം മറന്നുകൊണ്ട് ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് ശക്തികൾക്കെതിരെ മുസ്ലിം ലീഗും അവരുടെ കയ്യാളായ പി ഡി പിയും, ഏത് പി ഡി പി? അവരുടെ കയ്യാളായ പി ഡി പി ഇപ്പൊ എവിടെയാണ്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ വെക്കണേ. പി ഡി പിയും നടത്തി വരുന്ന പ്രചാരണങ്ങളുടെ കുന്തമുന ഒടിച്ചു കളയുകയാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടിലൂടെ സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് നിർവഹിക്കുന്നത്.
ഈ കഴിഞ്ഞ നിയമസഭയിൽ ആദരണീയനായ നമ്മുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാന്യനായ കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആര്യാടൻ മുഹമ്മദ് അന്ന് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രസംഗം. ആ പ്രസംഗം എങ്ങനെയായിരുന്നു സർ? തീവ്രവാദ പേര് പറഞ്ഞ് ആര്യാടൻ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇത് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിന്റെ തെളിവാണ്. നിങ്ങളിപ്പോ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്കുന്നത് ഏത് താല്പര്യത്തിന്റെ, ഏത് മൃദു ഹിന്ദുത്വത്തിന്റെ ഭാഗമായി ആയിട്ടാണ് എന്ന് നിങ്ങൾ പറയണം. ബഹുമാന്യനായ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ നാലിന് വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, ജമാഅത്തെ ഇസ്ലാമിയുമായി മുമ്പും രാഷ്ട്രീയ ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് രഹസ്യ ചർച്ചയല്ല. അങ്ങനെ ഒരു രഹസ്യ ചർച്ച നടത്താൻ അവർ തലയിൽ മുണ്ടിട്ടൊന്നുമല്ല വന്നത്. ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. എന്റെ പ്രിയപ്പെട്ട അക്ബർ സാഹിബ്, അങ്ങ് ഈ നിയമസഭയിൽ പറയുന്ന ആ ക്ലാസ് എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി എടുത്തു കൊടുത്താൽ മതി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്. നിങ്ങളുടെ ഈ നിലപാടിലെ ഈ ഒരു കാപട്യമുണ്ടല്ലോ, നിങ്ങൾ ഓരോ സമയത്ത് തരാതരം ഏത് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കണം, ആ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പദം കൂടി കടമെടുക്കുകയാണ്. അദ്ദേഹം ഈ മുന്നണി മാറുന്നവരെ കുറിച്ച് പറഞ്ഞു, അവർ ആ സ്ഥാനം ഒഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി. എങ്കിൽ ഞാൻ പറയട്ടെ, ഇന്ന് സി പി ഐ എമ്മിന് മൂന്ന് എം പിമാരാണ് ഉള്ളത്. അതിൽ രണ്ട് എം പിമാർ ജയിച്ചത് ഒരാൾ തമിഴ്നാട്ടിൽ നിന്നാണ്, ഒരാൾ ഹരിയാനയിൽ നിന്നാണ്. ഈ രണ്ട് എം പിമാരും വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടാണ് എന്ന കാര്യം കൂടി. അപ്പൊ ഈ സ്ഥാനമൊക്കെ ഒഴിഞ്ഞതിന് ശേഷം പോരെ ലീഗിനും കോൺഗ്രസിനും നിങ്ങൾ തീവ്രവാദ മുദ്ര ചാർത്തുന്ന ജമാഅത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾ നിങ്ങൾ തലയിലേറ്റി നടക്കും. ഇപ്പൊ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിങ്ങൾക്കെതിരായിട്ട് ചില നിലപാടുകൾ എടുത്തു. ഇന്നലെ മുതൽ ഗോവിന്ദ മാഷ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നെഞ്ചത്ത് കയറുകയാണ്. ആവട്ടെ, ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും യാതൊരു അഭിപ്രായ പ്രകടനവും നടത്തുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾ താലോലിക്കും, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ചവിട്ടിത്തേക്കും. കാലം എന്ന് പറയുന്ന മനോഹരമായ ഒരു നോവൽ എം ടിയുടേതുണ്ട്. കാലത്തിലെ സേതു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. സേതുവിന്റെ ആ കഥ ഞാൻ പൂർണ്ണമായിട്ടും നോവലിനെ കുറിച്ച് പറയുകയല്ല. സുമിത്ര എന്ന് പറയുന്ന കളിക്കൂട്ടുകാരിയെ ഒരു കാലത്ത് സേതു കുറെ കാലം ആഗ്രഹിച്ചു നടന്നു. പിന്നീട് ഒരു പണക്കാരിയെ കിട്ടിയപ്പോ സേതു അവളെ കല്യാണം കഴിച്ചു. അങ്ങനെ തിരിച്ചു വരികയാണ്. ഒരുപാട് കാലത്തിന് ശേഷം സുമിത്രയെ കാണുന്നു. സുമിത്ര മനോഹരമായി ഈറനണിഞ്ഞ് കുളിച്ച് തിരിച്ചു വരുമ്പോഴാണ് സേതു കാണുന്നത്. സേതു സുമിത്രയോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നിന്നെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. അപ്പൊ പരിഹസിച്ചുകൊണ്ട് സുമിത്ര ഒരു മറുപടി പറയുന്നുണ്ട്, സേതുവിന് എന്നും ഇഷ്ടം സേതുവിനെ മാത്രമായിരുന്നല്ലോ. സി പി എമ്മുകാരെ, നിങ്ങൾക്ക് എന്നും ഇഷ്ടം നിങ്ങളെ മാത്രമാണ് എന്നതാണ് കുഴപ്പം. രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് നിങ്ങൾ പട്ടും വളയും നൽകും, നിങ്ങളെല്ലാം കൊടുക്കും. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, സി പി ഐ എം രാഷ്ട്രീയത്തിൽ ഒരു മര്യാദ കാണിക്കും.